അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങൾ. ഇന്നിപ്പോൾ സൺഡേ, ഇക്കക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ അഞ്ചരക്ക് കിച്ചണിൽ കയറി ചായ, ചോറ്, പൂരി, ചിക്കൻ കറി ഒക്കെ ഉണ്ടാക്കി. പിന്നെ മോക്കിന്ന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ എക്സാമിന് പറഞ്ഞയച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള ക്ലീനാക്കി എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എട്ടരായി. അതിനുശേഷം ആപ്പ് ഓൺ ചെയ്തപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ക്ലയൻസ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി, പിന്നെ ഡ്രസ്സ് അലക്കിയിട്ടതൊക്കെ ഒന്ന് ഉണക്കി. പുറത്ത് കുറച്ച് ഉണക്കാട്ടിട്ടുണ്ട്. വെട്ട് കഷ്ണങ്ങളും ഒക്കെയാണ്, കുറച്ച് ഡ്രസ്സും ഉണ്ട്, വെട്ട് കഷ്ണങ്ങളാണ്. ഞാൻ ഈ വെട്ട് കഷ്ണങ്ങൾ എന്തിനാ എടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ വെട്ടിപ്പടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനി വാങ്ങാൻ നടക്കണ്ടല്ലോ. ഒക്കെ പുതിയതാണ്, ഉപയോഗിച്ചിട്ടില്ലാത്ത വെട്ട് കഷ്ണങ്ങളാണ്. സാരിയുടെ, എൻ്റെ സാരിയുടേതും പിന്നെ മേടിച്ചതും ഒക്കെ, പിന്നെ ലൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുമ്പോൾ കലങ്കോലമായിട്ടായിരിക്കും. പിന്നെ ഞാൻ ഡിസൈൻ ചെയ്ത ഒരു ഫ്രോക്ക് അതിലുണ്ട്, എൻ്റെ മോളത്, മോളെ പഴയ ഡ്രസ്സൊക്കെ അതിലുണ്ട്. അപ്പോൾ വെയിൽ കൊണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇപ്പം ഇന്നലെ കഴുകിയിട്ടത് ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ സാരിയുടേതാണ്, സാരീൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ. പിന്നെ പർദ്ദൻ്റെത്, ഇതിങ്ങനെ ഒരു ക്ലോത്ത് അടിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇതൊക്കെ സാരീൻ്റെ മുന്താണിയാണ്. പിന്നെ ഒരു ചോളിൻ്റെ ഷോൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അടിക്കാൻ വേണ്ടി വാങ്ങിയതാണ് വെട്ട് കഷ്ണങ്ങളൊക്കെ. അപ്പോൾ മോള് ഇപ്പോൾ ഞാൻ അടിച്ച ഡ്രസ്സൊന്നും മോൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇനി ഞാൻ അടിക്കാറില്ല ഇപ്പോൾ. അപ്പോൾ മോക്ക് മെഷീൻ ഇരുന്നിട്ടൊക്കെ വെട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഒക്കെ പുതിയതാണ്, ഉപയോഗിച്ചിട്ടില്ലൊന്നും. പിന്നെ വെറുതെ കളയണ്ടല്ലോ, നമുക്ക് പഠിക്കാനും വേണ്ടതൊക്കെ ഒന്ന് വാങ്ങുക. അപ്പോൾ അതിനൊക്കെ ക്യാഷ് ചിലവാക്കണ്ടേ. ഞാനൊക്കെ ടൈലറിങ് പഠിക്കുന്ന സമയത്ത് എനിക്കിതുപോലത്തെ ക്ലോത്തൊന്നും കിട്ടിയിട്ടില്ല, വളരെ കുറവായിരുന്നു. അപ്പോൾ മോക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചതാണ്. ഇതിങ്ങനെ കൊല്ലം കൊല്ലം കഴുകിയെടുത്ത് വെക്കും, ആവശ്യം വരുമ്പോൾ വെട്ടിയടിക്കും. അതിലൊക്കെ ബാക്കി വന്നതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വീട് അടിച്ചുവാരി ഡ്രസ്സ് അലക്കാനുണ്ട്. ഇനി മെഷീനിലിട്ട് അലക്കണം, കല്ലുമ്മ കൊണ്ടുപോയിട്ട് അലക്കാനുള്ളത് കല്ലുമ്മ കൊണ്ടുപോയിട്ട് അലക്കാനുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് കഴുകി വെച്ചിട്ടുണ്ട്. മോളെ മേക്കപ്പ് സെറ്റിലുള്ളതാണ് ബ്രഷസൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. എൻ്റെ ട്രോളി ബാഗാണ്. ഇതിപ്പോൾ ഞാൻ ഏകദേശം രണ്ട് വർഷമായി മേടിച്ചിട്ട്. പ്രിൻസ് നല്ല കമ്പനിയുടെ ബാഗാണ്, യാതൊരു കംപ്ലൈൻറ്റും ഇതിനില്ല. അപ്പോൾ ഇതിൽ ഒരു പുറത്ത് സൈഡിലൊരു അറ വരുന്നുണ്ട്, പിന്നെ ഒരു വലിയൊരു അറയാണ്. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ വെഡ്ഡിങ് സാരി അങ്ങനെയുള്ള കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആവശ്യം വരുമ്പോൾ അതൊന്ന് ഇതെടുത്ത് ഒഴിവാക്കിയിട്ട് യാത്രേൻ്റെ സമയത്തൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ കുറച്ച് കവറിലൊക്കെ പില്ലോ, പിന്നെ റാപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാ കെട്ടി വെച്ചതെന്ന് വെച്ചാൽ ഇവിടെ താഴെ വെക്കാൻ സൗകര്യമില്ല. അപ്പോൾ ഇത് എല്ലാം എടുത്തിട്ട് ഗോഡൗണിൽ വെക്കണം. എല്ലാ സാധനങ്ങളും ഉപയോഗമില്ലാത്ത എല്ലാ സാധനങ്ങളും ഗോഡൗണിൽ വെക്കുക. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് കയറ്റി വെക്കാനുണ്ട്. പിന്നെയുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഇത് കിച്ചണിൻ്റെ ഡോറാണ്, ഗ്ലാസ് ഡോറ്. അപ്പോൾ ഇവിടെ പഴയ വീട് പകുതി പൊളിച്ച് വെച്ചത്. അപ്പോൾ ഇത് പൊളിച്ചിട്ട് വേണം പുറത്തേക്ക് കിച്ചൺ ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന ആകെ അലങ്കോലപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി പുറത്ത് പോയിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്കൂട്ടിയാണ്. ഏഴ് വർഷം ഉപയോഗിച്ച് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ കിടക്കുക. ഇവിടെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. കൈക്കോട്ട്, മഴു, പിന്നെ ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങൾ, മോളെ പഴയ സൈക്കിളാണ്. പിന്നെ ഇവിടെ ഒരു സൈക്കിളുണ്ട്, ഇത് ഞാൻ മേടിച്ചെടുത്തതാണ്. പിന്നെ ഇവിടെ കുറേ വേസ്റ്റ് ഉണ്ട്, ചെരുപ്പ്, ബാഗ്, അങ്ങനെയുള്ള പല ഐറ്റംസ് കത്തിക്കാനും പ്ലാസ്റ്റിക് എടുത്ത് വേറെ മാറ്റി വെക്കണം. പിന്നെ ആക്രിക്കാരൻ വന്നാൽ കൊടുക്കാൻ വേണ്ടി ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കാനുണ്ട്. ഇവിടെയും കുറേ ഐറ്റംസ് ഒക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരാഴ്ചക്കത്തെ മുറ്റത്തെയും ഉള്ളിലുള്ള വേസ്റ്റാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്ലാസ്റ്റിക് അല്ല, കടലാസ്, ചമ്മൽ, അങ്ങനെയുള്ള വേസ്റ്റൊക്കെയാണ് അതിലുള്ളത്. പിന്നെ ഇവിടൊക്കെ വൃത്തിയാക്കാനുള്ളതാണ്, പണിക്കാർ കിട്ടാത്തത് കൊണ്ടൊന്നും വൃത്തിയാക്കിയിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ചെയ്യാനുള്ളൂ. ഇനിയുള്ള പണികൾ വേറെയുണ്ട്. Okay, bye.